അപ്പോൾ എല്ലാവർക്കും അതേ പുതിയൊരു വീട്ടിലോട്ട് സ്വാഗതം. ഞങ്ങൾ രാവിലെ കാസ്റ്റിങ്ങിനായിട്ട് ഇറങ്ങിയാണ്. കാസ്റ്റ് ചെയ്തൊക്കെ കഴിഞ്ഞു കേട്ടോ, കഴിയാറായി. നമുക്കൊരു മീൻ അടിച്ചു. നമുക്കൊരു 8-9 മീൻ മിസ്സായിപ്പോയി. മിസ്സായിപ്പോയെന്ന് പറഞ്ഞാൽ ജസ്റ്റ് സ്ട്രൈക്ക് ചെയ്ത് സ്ട്രൈക്ക് ചെയ്ത് അങ്ങ് പോകുന്നുള്ളൂ, അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. പക്ഷെ ഫൈനലി നമുക്ക് ഒരെണ്ണം കയറി, ചിലപ്പോൾ നല്ല സൈസ് സാധനം കയറി. പിന്നെ നമ്മളിന്ന് വന്നിരിക്കുന്ന നമുക്ക് കഴിഞ്ഞ ദിവസം കുറച്ച് ഫ്രോഗും കാര്യങ്ങളൊക്കെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബ്രാവോയുടെ കുറച്ച് ഫ്രോഗും കാര്യങ്ങളും നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് ഫീൽഡ് ടെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഇറങ്ങിയത്. അതുകൊണ്ട് മീൻ അടിക്കാൻ പറ്റുമെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്, മീൻ കിട്ടുമെന്ന് അറിയാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളിത് ഇന്ന് ഉപയോഗിക്കുന്ന ഫ്രോഗ് കണ്ടത് ഇതാ, ബ്രാവോയുടെ ഗൊറില്ല എന്ന് പറയുന്ന ഫ്രോഗ്. നല്ല പക്ക ഫ്രോഗാട്ടോ, നല്ല രസമുള്ളൊരു ഫ്രോഗാണ്. കണ്ടു കഴിഞ്ഞാൽ ചെറിയൊരു എന്താ പറയുക, എന്തിന്റെ ഷേപ്പ് വരും ആശിനെ?
ഒരു പല്ലിയുടെ ഷേപ്പ്.
ആ ഒരു ചെറിയ പല്ലി ഒക്കെ ഷേപ്പ് തോന്നിക്കും, പക്ഷെ നല്ല രസമുള്ള ഫ്രോഗാണ്. ഇതിന്റെ ഹുക്കപ്പ് റേഷ്യോ ആണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതിന്റെ ഹുക്കപ്പ് റേഷ്യോ എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇതാണ് ഇതിന്റെ ഹുക്കപ്പ് റേഷ്യോ. പിന്നെ ഇതിന്റെ ഈ ഒരു മെറ്റീരിയൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പക്ക ശരിക്കും സ്മൂത്ത് ആയിട്ടുള്ള റബ്ബറാണ്. തൊട്ട് കഴിഞ്ഞാൽ താന്നു പോകും. അപ്പോൾ ഇത് എവിടെയെങ്കിലും ചെന്ന് വീണാൽ പോലും, ഇപ്പം ഇങ്ങനെ വീണാലും അങ്ങ് താഴും. പിന്നെ മീൻ അടിച്ചു കഴിഞ്ഞാൽ അന്നാരെ ഈ ഹുക്കുണ്ടല്ലോ ഇതിങ്ങ് തിരിയും, കണ്ടോ, ജസ്റ്റ് ഇങ്ങനെ തിരിയും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം മീൻ മിസ്സാവാനുള്ള ചാൻസും കുറയും. രണ്ടാമത്, സാധാരണ നമ്മുടെ ഫ്രോഗിനൊക്കെ വരുന്ന ഹുക്കിന്റെ ഈ ഒരു ഇടനാക്കുണ്ടല്ലോ, ഇത് ശരിക്കും ഇങ്ങ് കയറിയായിരിക്കും ഇരിക്കുന്നത്. പക്ഷെ ഇതിനെ സംബന്ധിച്ചാൽ ഇത് നല്ലോണം ഇറങ്ങിയാണ് ഇരിക്കുന്നത്. പക്ഷെ ആ കുറുനാക്ക് മുതലുള്ള ഭാഗത്തുനിന്ന് നല്ല ഷാർപ്പായിട്ട്, നല്ല പക്ക ഷാർപ്പായിട്ടുള്ള ഹുക്കാണ് വന്നിരിക്കുന്നത്. ഇത് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഹുക്കപ്പ് കൊടുക്കുന്നതോടെ ഈ ഹുക്ക് കയറും, നന്നായിട്ട് ലോക്കാവും. ഈ ലിപ്പിന് ഈ ആ ഇടനാക്കിന്റെ ലിപ്പും കാര്യങ്ങളും ഉണ്ടല്ലോ, നല്ല നീളമുള്ള ലിപ്പ് കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മീൻ മിസ്സാവാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. അടിച്ചു കഴിഞ്ഞാൽ നല്ല പക്കയായിട്ട് കയറും. അതുപോലെ തന്നെ രണ്ട് സ്പിന്നറാണ് വരുന്നത്. അത്യാവശ്യം നല്ല നീളത്തിൽ കൊടുത്തിരിക്കുന്ന രണ്ട് സ്പിന്നർ. പിന്നെ കണ്ടോ, പെട്ടെന്ന് ഇങ്ങോട്ട് ഇത് ഇങ്ങനെ സെറ്റായി വരും കണ്ടോ, പെട്ടെന്ന് തന്നെ ഒരു നല്ല ഷേപ്പും കാര്യങ്ങളാണ്. അത്യാവശ്യം നല്ല ലോങ് കാസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മൾ ഈ എറിയുന്ന ഭാഗത്തുനിന്ന് അത്യാവശ്യം നല്ല ലോങ്ങിൽ കിട്ടും. ഓപ്പോസിറ്റ് സൈഡ് വരെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഇച്ചിരി കട്ടിയുള്ള ബ്രൈഡാണ് ഇട്ടിരിക്കുന്നത് കണ്ടോ, മെഗാപ്പിയുടെ ബ്രൈഡാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് പോലും നമുക്ക് ഓപ്പോസിറ്റ് സൈഡ് വരെ നന്നായിട്ട് കാസ്റ്റിങ്ങും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് കാസ്റ്റിംഗ് ഒക്കെ പക്കയാണ്. പിന്നെ ആക്ഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം ശരിക്കും ഓളം വെച്ച് ഇളക്കി മറിച്ചാണ് വരുന്നത്. മീൻ എതിലെ നിന്നാലും വന്നടിക്കും നമ്മുടെ ഫ്രോഗ്. അപ്പോൾ എന്തായാലും നമ്മൾ ചേർന്ന് പിടിക്കുന്ന വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും കാണുക. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നല്ലതായിട്ട് സട്ടയ്ക്കും സപ്പോർട്ടോടെ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം.
മിസ്സായല്ലോടാ. എന്തിടാ?
എന്റെ മോനെ ഐസ് സാധനം, എന്റെ മോനെടാ, എന്റെ സാധനമാണത്, എന്റെ പൊന്നളിയാ, ജോയിന്റ് സാധനം.
ജെയിന്റ് ജെയിന്റ്.
അഗ്നിപ്പറങ്ങിയതാടാ. ഞാൻ അടിച്ചപ്പോ ഇത്ര വലുതാ പ്രതീക്ഷിച്ചില്ല. എടുത്തോ എന്റടാ, എന്റെ മോനെ. അവരത് കണ്ടല്ലോ, രാവിലെ ഒരു 9 സ്ട്രൈക്ക് ഇട്ടിട്ട് നമുക്ക് ഇന്ന് തീർണം കിട്ടിയത്. അടിച്ച മുതല് കണ്ടോ, അല്ല ജോയിന്റ് സാധനം. അടിച്ചിരിക്കുന്ന ഫ്രോഗ് ഇതേ നമ്മുടെ ബ്രാവോയുടെ ഗൊറില്ല എന്ന് പറയുന്ന ഫ്രോഗിലടിച്ച സാധനമാണ്. കണ്ടല്ലോ, അടിച്ച അണ്ണാക്കി കളഞ്ഞു. നമ്മുടെ ബ്രാവോയുടെ ഗൊറില്ല എന്ന് പറയുന്ന ഫ്രോഗ് കണ്ടോ, അല്ല മുതല്. ഓ എന്റെ ആളിയാ, എന്റെ സാധനമാണത്. നമ്മുടെ ബ്രാവോയുടെ ഗൊറില്ല എന്ന് പറയുന്ന ഫ്രോഗിലടിച്ച സാധനം. നോക്കി, എന്റെ വായിക്കകത്ത് ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ, അടിച്ച അണ്ണാക്കി കളഞ്ഞവൻ. അല്ല കിട്ടുന്ന സാധനം കണ്ടോ, സൈസ് കാണണമെങ്കിൽ ഇത് അയ്യോ എന്റെ കാലിന്റെ സൈസും മീനിന്റെ സൈസും കണ്ടോ. ഹെവി സാധനം, ഹെവി എന്ന് പറഞ്ഞാൽ ഹെവി സാധനം. ബ്രാവോയുടെ ഗൊറില്ല എന്ന് പറയുന്ന ഫ്രോഗിലടിച്ച സാധനമാണ്. ഹെവി ചെറുമീൻ എന്ന് പറഞ്ഞാൽ ഹെവി ചെറുമീൻ, ഒരു 2.5 കിലോ സൈസ് ഉണ്ടാവും. ഓ കിട്ടുന്ന സാധനം കേട്ടോ. പക്ഷെ എന്റെ മോനെ, ചെറുമീൻ എന്നൊക്കെ പറഞ്ഞ ഇതാ ചെറുമീൻ ആണല്ലോ. അങ്ങനെ കണ്ടല്ലോ, എടുക്കാൻ സാധനം, ഒരു രക്ഷയില്ല. കരിപ്പ് മീനാട്ടോ. പക്ഷെ അടിച്ചു കഴിഞ്ഞപ്പോ ഞാൻ ഇത്രയും വലുതാന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ ചെറുമീനാന്ന് പറഞ്ഞായിരുന്നു, പക്ഷെ ഇത്രയും ജൈന്റ് സാധനമാണെന്ന് ഞാൻ ഒട്ടും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കാരണം ഇത്രയും ദൂരം അടിച്ചപ്പോൾ നമ്മൾ കണ്ടെങ്കിലും സാധനം അത്ര സൈസ് ഉണ്ടെന്ന് നമുക്ക് തോന്നിയില്ല. പക്ഷെ ഇത്രയും സൈസ് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാനൊരു 1 kg plus ഒക്കെ പ്രതീക്ഷയുള്ളായിരുന്നു. ഇത് 2-2.5 കിലോയ്ക്ക് മേലെ ഉണ്ട് സാധനം, ജൈന്റ് സാധനം. പിന്നെ പിന്നൊക്കെ നോക്കിയതേ, അതിന്റെ ചിറകൊക്കെ നോക്കി, എന്നാ വലിപ്പം നോക്കി, എന്നാ വീതിയാ നോക്കി. കൈ വേദന എടുക്കുന്നു, കൈ കടയ്ക്കുന്നു, ഇത്രയും വെയിറ്റുള്ള സാധനമാണ്. ഓ കിട്ടുന്ന സാധനം പറഞ്ഞാൽ കിട്ടുന്ന സാധനം. ഇതേ ഇവിടുത്തെ ചെറ നോക്കി, ചെവിയുടെ ഈ ചിറകൊക്കെ നോക്കി, എന്നാ വലിപ്പം നോക്കണ്ടത്. എന്റെ മോനെ നോക്കി.
ഫ്രോഗ് ഫുള്ള് വിഴുങ്ങിയല്ലേ?
പിന്നെ ഫ്രോ അടിച്ച് അകത്ത് കളഞ്ഞു. പക്ഷെ എന്റെ മോനെ, അവൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കുത്താൻ കുത്തിയിട്ട് ഞാൻ ഓർത്ത് പോയെന്ന് സ്റ്റിക്ക് എന്റെ കൊച്ചയൊക്കെ കേട്ടു. പക്ഷെ എന്റെ മോനെ, എന്നെ സാധനം നോക്കി, നല്ല പക്കാ ഹുക്കെന്ന് പറഞ്ഞ പക്കാ ഹുക്ക്. കാരണം ആ ബ്രാവയുടെ ഫ്രോഗിന്റെ ആ ഹുക്കിന്റെ ഗുണം കൊണ്ടാണ് ഈ മീനൊക്കെ കയറുന്നത്. കാരണം അത്രയും ഷാർപ്പായിട്ടുള്ള ഹുക്കാ, നല്ല ലെങ്തും ഉണ്ട്, അതുപോലെ നല്ല ഷാർപ്പാണ്. രണ്ടാമത് ആ റബ്ബർ ഭയങ്കര സോഫ്റ്റ് റബ്ബറായതുകൊണ്ട് ഇപ്പം ജസ്റ്റ് ഒന്ന് മീൻ വന്ന് അതിൽ അടിച്ചാൽ പോലും ഹുക്ക. നമ്മൾ ഹുക്കപ്പ് കൊടുത്തില്ലെങ്കിൽ പോലും ഹുക്കാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒറ്റ ഹുക്കപ്പ് നല്ലത് കൊടുത്തുള്ളൂ, അത് പക്ക. അയ്യോ, അവന്റെ തലയോട്ടിക്കകത്ത ഹുക്ക് കയറിയിരിക്കുന്നുണ്ട്.
തലയോട്ടിക്കകത്തോട്ടാ ഹുക്ക് കയറിയിരിക്കുന്നുണ്ടോ? കണ്ണിന്റെ അടിവശം കൊണ്ട് ഒരു ഹുക്ക് നന്നായിട്ട് കയറി. ഒരെണ്ണം ഇപ്പൊ കുടഞ്ഞ പൂരിപ്പോയതാ. പക്ഷെ എന്റെ മോനെ, ജായിന്റ് ബ്രാവോയുടെ ഗൊറില്ല, ഒരു രക്ഷയില്ലാത്ത ഫ്രോട്ടോ, അൺസൈക്കബിൾ ഫ്രോഗാ.
ഏതാണ്ടല്ലോ വെടിക്കെട്ട് സാധനം എന്ന് പറഞ്ഞാൽ വെടിക്കെട്ട് സാധനം. അവിടെ വിനയ ഞാൻ അടിച്ചു കയറ്റി കേട്ടോ. അതൊക്കെ സാധനം നല്ല ജയന്റ് സാധനമാണ്. ജയന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. നമ്മുടെ ബ്രാവോയുടെ ഫ്രോഗലടിച്ചാ കേട്ടോ. ബ്രാവോയുടെ ഫ്രോഗലടിച്ചതാ. ഏത് ഫ്രോഗായിരുന്നു ചേട്ടാ? മോട്ടോ. മോട്ടോ എന്ന് പറയുന്ന ഫ്രോഗലടിച്ചാ കേട്ടോ. മോട്ടോ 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 ഒരു ഒന്നൊന്നര അടിയായിപ്പോയി. ചെതുമ്പലിന്റെ ഒക്കെ സൈസ് നോക്കി ഇതുണ്ട്. ചെതുമ്പലൊക്കെ ഒരുമാതിരി എന്റെ പൊന്നെ ഒരു രക്ഷയില്ല കേട്ടോ. എന്റെ കയ്യിലെ ഇതിന്റെ വണ്ണം കണ്ടോ? ഇത്രയും വലിയ കൈ എന്റെത്, എന്നിട്ട് പോലും വണ്ണം എത്തിയില്ല. അത്രയും സൈസാ. തലയുടെ ഒക്കെ സൈസ് കാണാൻ ഇതുണ്ട്. ഇതാണ് തലയുടെ സൈസ്. അയ്യോ എടുക്കാൻ സാധനം കേട്ടാ, പൊളിച്ച്. ബ്രാവോ, ഒന്നും പറയാനില്ല, മാരകം തന്നെ അതല്ല.